അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിത്തിര നാളുകാർക്ക് അനാരോഗ്യകരമായ അവസ്ഥാവിശേഷത്താൽ പലപ്പോഴും അവധിയെടുക്കേണ്ടതായി വന്നേക്കാം. കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുമെങ്കിലും അനുഭവഫലം കുറയുന്നതിനുള്ള സാധ്യതകൾ ഏറിവരും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുവാൻ അഹോരാത്രം പരിശ്രമിക്കേണ്ടതായി വരും. സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരികയും ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകുകയും ചെയ്യും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഭൂമി വിൽപ്പനയ്ക്ക് തയ്യാറാകും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉന്മേഷ മനോഭാവവും വർദ്ധിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരുന്നത് ഭാവിയിലേക്ക് ഉപകരിക്കും. പറയുന്ന വാക്കുകളിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നത് അബദ്ധമാകും. നിർബന്ധമായുള്ള നിയന്ത്രണത്താൽ സാമ്പത്തിക നീക്കിയിരിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കും. മാനസിക വിഭ്രാന്തി വർദ്ധിക്കും. ആലോചനക്കുറവ് കൊണ്ടുള്ള പണനഷ്ടമുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. നിലവിലുള്ള ഉദ്യോഗമാറ്റം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അഭികാമ്യമല്ല. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസിക അവസ്ഥ സംജാതമാകും. വ്യവസ്ഥകൾ പാലിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. മാതാപിതാക്കളുടെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് യാത്രാക്ലേശം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മേലധികാരികളുടെ അനാവശ്യമായ സംശയങ്ങൾക്ക് മറുപടി പറയുവാൻ നിർബന്ധിതനാകേണ്ടതായി വരും. റോഡ് വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കുവാൻ തയ്യാറാകും. മുൻകോപം നിയന്ത്രിക്കണം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാരംഭത്തിൽ തടസ്സങ്ങൾ നേരിടേണ്ടതായി വരും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധമായി അന്വേഷിച്ചറിയാതെ ഒന്നിലും ചെന്ന് ചാടരുത്. കഫ ഉദര രോഗപീഠകൾ വർദ്ധിക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുവാൻ നിർബന്ധിതനാകും. മത്സരങ്ങളിൽ പരാജയം സംഭവിക്കും. ദുസ്സഹ സംശയങ്ങൾ ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. അപ്രധാനമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് വളരെ വലിയ അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. അശ്രദ്ധ കൊണ്ട് വാഹന അപകടത്തിന് സാധ്യതകൾ കൂടുതലാണ്. ജാഗ്രത പാലിക്കേണ്ടതായിട്ടുമുണ്ട്. വസ്തുതർക്കം ഒഴിവാക്കുവാൻ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിതനാകും. ആശ്രയിച്ചു വരുന്നവർക്ക് വിദഗ്ധ നിർദ്ദേശം നൽകുവാൻ ഇടവരും. ജാമ്യം നിന്ന വകയിൽ പണം അടയ്ക്കേണ്ടതായി വന്നേക്കാം. ബന്ധുജന വ്യവസ്ഥ വ്യാപാരം വഴി തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കുമെങ്കിലും പ്രാബല്യത്തിൽ ഫലത്തിലും വരാൻ പ്രയാസമായിരിക്കും. അറിവുള്ള വിഷയം ആണെങ്കിൽ പോലും പലപ്പോഴും വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുക എന്ന് വരില്ല. ഭാര്യാഭർതൃ ബന്ധത്തിൽ നീരസമുണ്ടാകാതെ ഇരിക്കാൻ ഇരുവരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയും വേണം. ഈശ്വര പ്രാർത്ഥനകളാലും കാരണവന്മാരുടെ ഉപദേശത്താലും ഒരു പരിധിവരെ ബന്ധങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. രക്തസമ്മർദ്ദം കൂടാതിരിക്കാൻ കരുതൽ എടുക്കുന്നത് നല്ലതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്തിര നാളുകാർക്ക് ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.